തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa Hospital, Bypass Road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
നിലമ്പൂർ-ഷൊർണൂർ railway പാതയുടെ വൈദ്യുതീകരണത്തിന്റെ ഭാഗമായി റെയിൽവേ ഗേറ്റുകളിൽ ഹൈറ്റ് ഗേജ് നിർമ്മാണം തുടങ്ങി. പാതയിൽ 10 സ്ഥലങ്ങളിലാണ് ഹൈറ്റ് ഗേജ് നിർമ്മിക്കുന്നത്. മേലാറ്റൂരിൽ കഴിഞ്ഞ ദിവസം ഹൈറ്റ് ഗേജിന്റെ നിർമ്മാണം തുടങ്ങി.
റെയിൽവേ പാതയെ മുറിച്ച് കടന്നുപോകുന്ന റോഡിന്റെ ഇരുവശങ്ങളിലുമായി 4.76 മീറ്റർ ഉയരത്തിലുള്ള കമാനമാണ് നിർമ്മിക്കുന്നത്. റോഡിലൂടെ കടന്നുപോകുന്ന വലിയ ചരക്ക് വാഹനങ്ങളിൽ നിന്ന് റെയിൽവേയുടെ വൈദ്യുതി ലൈനിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഇവ നിർമ്മിക്കുന്നത്. ഇതോടെ അമിതമായ ഉയരത്തിൽ സാമഗ്രികൾ കയറ്റിവരുന്ന വാഹനങ്ങൾക്ക് ഈ ഭാഗങ്ങളിലൂടെ കടന്നുപോകാൻ കഴിയാതാകും. എന്നാൽ സാധാരണ ലോഡുമായി വരുന്ന ചരക്ക് വാഹനങ്ങൾക്ക് കമാനം തടസ്സമാകില്ല. വാടാനംകുറിശി, വല്ലപ്പുഴ, ചെവിക്കൽപ്പടി, കുലുക്കല്ലൂർ, ഏലംകുളം, ചെറുകര, പട്ടിക്കാട്, മേലാറ്റൂർ, വാണിയമ്പലം, നിലമ്പൂർ എന്നീ 10 സ്ഥലങ്ങളിലാണ് നിലമ്പൂർ ഷൊർണൂർ പാതയിൽ ലെവൽ ക്രോസ് ഉള്ളത്. ഇവിടെയെല്ലാം കമാനങ്ങൾ നിർമ്മിക്കും. ഗേറ്റിന്റെ നാല് ഭാഗത്തും വലിയ കുഴികളെടുത്ത് കോൺക്രീറ്റ് തൂണുകൾക്കുള്ള പ്രവർത്തികളാണ് നടക്കുന്നത്. പാത വൈദ്യുതീകരണത്തിനായി മേലാറ്റൂരിൽ ട്രാക്ഷൻ സബ്സ്റ്റേഷന്റെ നിർമ്മാണ പ്രവർത്തികളും പുരോഗമിക്കുന്നുണ്ട്. മേലാറ്റൂർ ചോലക്കുളത്തെ 110 കെവി സബ്സ്റ്റേഷനിൽ നിന്നാണ് ഇതിലേക്കുള്ള വൈദ്യുതി എത്തിക്കുന്നത്. News bureau, Melattur.